ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അതിതീവ്ര മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ 14 ജില്ലകളിൽ 13 ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ല ഒഴികെ, ആലപ്പുഴ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയുള്ള ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വലിയ രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖല കേന്ദ്രീകരിച്ച് മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മഴ കൂടുതൽ വീണ്ടും ഒരു പ്രളയസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണോ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള സംശയങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പലയിടത്തും ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. മലങ്കര ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. മാത്രവുമല്ല, മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, വയനാട്ടിലൊക്കെ നദികളിൽ ഗണ്യമായ രീതിയിൽ തന്നെ ജലനിരപ്പ് ഉയരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മാത്രമാണ്, കുറച്ച് സമയം മാത്രമാണ് ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നത്.
പലയിടങ്ങളിലും വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കാര്യമായ നാശനഷ്ടമൊന്നും ഇതുവരെ.
കേരളത്തിൽ പലയിടത്തും വീടുകളിലേക്ക് വെള്ളം ഒഴുകി കയറുന്ന ഒരു സാഹചര്യമാണ്. മാത്രവുമല്ല, വലിയ രീതിയിലുള്ള കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. മാത്രമല്ല, മരങ്ങൾ മറിഞ്ഞു വീഴുകയും വാഹനങ്ങളുടെയൊക്കെ മുകളിലേക്ക് വീഴുകയും ട്രെയിനിൻ്റെ വരെ മുകളിലേക്ക് വീഴുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് നദികളിലൊന്നും ഈ സമയത്ത് നീന്താനോ കുളിക്കാനോ ഒന്നും ഇറങ്ങരുത്. ഇപ്പോൾ വെള്ളം ഉയർന്നു വരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ജലാശയങ്ങളിൽ ചൂണ്ടയിടാൻ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ കുമിളി മേഖലയിലെല്ലാം തന്നെ വെള്ളം റോഡുകളിലേക്ക് കയറി ഒഴുകുന്ന സാഹചര്യങ്ങളുണ്ടായി. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലൊക്കെ വെള്ളം ഉയരുകയും പലയിടങ്ങളിലും ഓടകളിൽ നിന്ന് വെള്ളം കയറി റോഡുകളിലേക്ക് ഒഴുകുകയും അതിനുശേഷം വീടുകളിലേക്ക് വെള്ളം ഇരമ്പി കയറുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇത് കൂടാതെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റടിക്കുന്നത് കൊണ്ട് വൈദ്യുതി ലൈൻ പൊട്ടിയൊക്കെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ 13 ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ നമുക്ക് ഇപ്പോൾ അറിയുന്നതനുസരിച്ച് ഈ ഒരു മഴ കുറച്ച് ദിവസം കൂടി നീണ്ടു നിൽക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന, ജൂൺ മാസം 1-ാം തീയതിയോ 2-ാം തീയതിയോ വരെയൊക്കെ മഴ ശക്തമായിട്ട് തന്നെ തുടരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചു പോരുന്നത്. പൊതുജനങ്ങൾ ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കുട്ടികളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്കൂളുകൾക്കൊക്കെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പല ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവധിക്കാല ക്ലാസ്സൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ, അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകം കുട്ടികളൊക്കെ ഒന്ന് പ്രത്യേകം അവധി അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.